ഹായ് ഹലോ, EMY'S WORLD-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും സേഫായിട്ട് തന്നെ ഇരിക്കുക. അപ്പം എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒത്തിരി ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഒത്തിരി പേർക്ക് എല്ലാവർക്കും ഒത്തിരി thanks ഉണ്ട്. അതുപോലെ തന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക. ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഒരു ലൈക്കെങ്കിലും നമ്മുടെ വീഡിയോയ്ക്ക് തരിക കേട്ടോ. അതൊന്ന് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് തന്നെ നമ്മൾക്ക് ഈ കാണുന്ന ഡാലിയ പ്ലാന്റ്സിൻ്റെ കോംബോയാണ് വരുന്നത്. നാടൻ ഡാലിയയുടെ ഫ്ലവേഴ്സ് വെറൈറ്റീസാണ് ഈ കാണിക്കുന്നത്. ഏതൊക്കെ കളറാണെന്ന് ആരും സ്ക്രീൻഷോട്ട് എടുത്തൊന്നും ഇടരുത് കേട്ടോ. അതുപോലെ തന്നെ കുറച്ച് കാര്യങ്ങൾ തുടക്കത്തിൽ തന്നെ പറയുകയാണ്. അപ്പോൾ പ്ലാന്റ്സ് മേടിക്കാൻ ആഗ്രഹമുള്ളവർ ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. നമുക്ക് സ്പീഡ് ആൻഡ് സേഫ് കൊറിയർ ഇപ്പം അവൈലബിൾ ആണ്. സ്പീഡ് ആൻഡ് സേഫ് കേരളത്തിൽ എല്ലായിടത്തോട്ടും പിറ്റേ ദിവസം തന്നെ ഡെലിവറി ആവുന്നതാണ്. എന്ന് വെച്ചാൽ ഇന്ന് കൊറിയർ അയച്ചാൽ നാളെ തന്നെ നിങ്ങൾക്ക് പ്ലാന്റ്സ് റിസീവ് ചെയ്യാനായിട്ട് പറ്റും, നല്ല ഫ്രഷായിട്ട് തന്നെ. അതുപോലെ തന്നെ ഡി ടി ഡി സി നമുക്ക് അവൈലബിൾ ആണ്. ഡി ടി ഡി സിയിൽ പ്ലാന്റ്സ് ഓർഡർ ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്. അപ്പോൾ സ്പീഡ് ആൻഡ് സേഫ് നമുക്ക് പുതിയൊരു കൊറിയർ ആയതുകൊണ്ടാണ് ഞാൻ ഈ ഇൻഫർമേഷൻ ഒന്ന് പാസ് ചെയ്യുന്നത് കേട്ടോ. അതുപോലെ തമിഴ്നാട്, കർണാടക നമ്മൾ ഡി ടി ഡി സിയിലാണ് അയച്ചുകൊണ്ടിരുന്നത്. ഇപ്പം നമുക്ക് എസ് ടി കൊറിയറും അതുപോലെ പ്രൊഫഷണൽ കൊറിയറും അവൈലബിൾ ആണ്. വളരെ ഫാസ്റ്റ് ഡെലിവറിയാണ് കേട്ടോ തമിഴ്നാട് കർണാടകയൊക്കെ. ഇപ്പോൾ കർണാടക മൂന്ന് ദിവസം കൊണ്ട് പ്ലാന്റ്സ് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ എസ് ടി കൊറിയറിൽ അയക്കുമ്പോൾ തമിഴ്നാട് രണ്ട് ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് പ്ലാന്റ്സ് കിട്ടുന്നതായിരിക്കും. അപ്പം പേടിക്കാതെ തന്നെ ഏത് വെറൈറ്റി പ്ലാന്റ് വേണോ ആ വെറൈറ്റീസ് നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഓർഡർ ചെയ്യാം കേട്ടോ. സേഫായിട്ട് തന്നെ നിങ്ങൾക്ക് പ്ലാന്റ്സ് കിട്ടും. അപ്പോൾ അത്ര കാര്യങ്ങളൊന്ന് തുടക്കത്തിൽ പറഞ്ഞതാണ്. പിന്നെ വീഡിയോ നമ്മുടെ എല്ലാ ആഴ്ചയിലും വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ആ ആഴ്ചയിലിടുന്ന വീഡിയോസ് നമ്മൾ ആ പ്ലാന്റ്സിൻ്റെ ഓർഡേഴ്സ് ടു വീക്ക് കൊണ്ടായിരിക്കും, ഫിഫ്റ്റീൻ ഡേയ്സ് കൊണ്ടായിരിക്കും കേട്ടോ അയച്ചു തീർക്കുന്നത്. അതുപോലെ മൺഡേ, ട്യൂസ്ഡേ, വെനസ്ഡേ മൂന്ന് ദിവസം മാത്രമേ പ്ലാന്റ്സ് കൊറിയർ ചെയ്യത്തുള്ളൂ. അതൊക്കെ ഒന്ന് പ്രത്യേകം ഓർക്കുക. പിന്നെ ലാസ്റ്റ് ഓർഡേഴ്സ് നമുക്ക് കുറച്ചുകൂടി പെൻഡിങ് ഉണ്ട്. അത് അയച്ചതിന് അയച്ച് തീർത്തതിന് ശേഷം മാത്രമേ ഈ ഓർഡേഴ്സ് നമ്മൾ അയക്കാൻ തുടങ്ങത്തുള്ളൂ. ഏതെങ്കിലും വെറൈറ്റീസ് ആർക്കെങ്കിലും വേണമെങ്കിൽ ഓർഡർ കൺഫേം ആക്കി അഡ്രസ്സ് കൂടെ ഇടാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പം ഇത്രയും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് ഓരോ വെറൈറ്റീസ് കാണാം. ഇപ്പം കാണിച്ച ഡാലിയ പ്ലാന്റ്സ് നാടൻ വെറൈറ്റിയുടെ അടിപൊളി പ്ലാന്റ്സ്. ഈ കാണുന്ന സൈസല്ല കേട്ടോ നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇത് നിങ്ങൾക്ക് കളേഴ്സ് ഫ്ലവർ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. ഇത് നമുക്ക് പാക്ക് ചെയ്യുമ്പോൾ ഒത്തിരി കൊറിയർ ചാർജ് ആവുന്നുണ്ട്. അതുപോ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു സൈസ് അയക്കാത്തത്. നമ്മൾ ഒരു മീഡിയം സൈസ് പ്ലാന്റ്സ് ആണ് നിങ്ങൾക്ക് അയക്കുന്നത്. അതിൻ്റെ പ്ലാന്റ് സൈസ് നിങ്ങളെ കാണിക്കാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല റൂട്ടഡ് ആയിട്ടുള്ള അടിപൊളി പ്ലാന്റ്സ് തന്നെയാണ് അയക്കുന്നത്. അപ്പോൾ ലാസ്റ്റ് വീഡിയോയിലും നമ്മൾ ഏകദേശം ആ ഒരു സൈസിലെ പ്ലാന്റ്സാണ് അയച്ചത്. അതിലും കുറച്ചുകൂടിയൊക്കെ വലിപ്പ വ്യത്യാസമൊക്കെ വരുന്നുണ്ട്. ഇതാണ് കേട്ടോ പ്ലാന്റ് സൈസ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ചിലതിലൊക്കെ ബ്രാഞ്ചസ് വരാൻ തുടങ്ങിയിട്ടുണ്ട്, മുട്ടുകളൊക്കെ ആകാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം മുട്ടുകൾ ഇല്ലാ ഇല്ലാത്ത പ്ലാന്റുകൾ എത്രയും പെട്ടെന്ന് തന്നെ ഒക്കെ ഫ്ലവറിങ് ആകുന്നതായിരിക്കും. ഇതുപോലെയുള്ള നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ്. നല്ലോണം റൂട്ടഡ് കവറിൽ നിന്നൊക്കെ വെളിയിലോട്ട് റൂട്ട് വന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അതും മൂന്ന് കളേഴ്സ് കൊറിയർ ചാർജ് ഉൾപ്പെടെ ത്രീ ഫിഫ്റ്റിയും അഞ്ച് പ്ലാന്റ് കൊറിയർ ചാർജ് ഉൾപ്പെടെ അഞ്ഞൂറും ആയിരിക്കും കേട്ടോ റേറ്റ് വരുന്നത്. ഇത് കേരളത്തിൻ്റെ അകത്തുള്ള കൊറിയർ ചാർജ് ഉൾപ്പെടെയുള്ള റേറ്റാണ്. എല്ലാ കോംബോയും കൊറിയർ ചാർജ് ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് നമ്മൾ റേറ്റ് ഇട്ടിരിക്കുന്നത്. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പം മറ്റുള്ളവരൊക്കെ വീഡിയോസിൽ കോംബോ പറയുന്നത് കൊറിയർ ചാർജ് ഉൾപ്പെടെ ആകണമെന്നില്ല. പക്ഷെ നമ്മൾ കൊറിയർ ചാർജ് ഉൾപ്പെടെയാണ് എല്ലാ വെറൈറ്റീസിനും റേറ്റ് ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഡാലിയ പ്ലാന്റ്സിനെ പറ്റിയിട്ട് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇത് കണ്ടില്ലേ, ഇതിനൊക്കെ നല്ല നല്ല പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ. നല്ലോണം റൂട്ടൊക്കെ ഇത് കണ്ടില്ലേ വെളിയിലോട്ടൊക്കെ വന്നിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. നമ്മൾ നല്ല സേഫായിട്ട് തന്നെ പാക്ക് ചെയ്ത് നിങ്ങളുടെ കൈകളിൽ എത്തിക്കും. എങ്ങോട്ട് വേണമെങ്കിലും നമുക്ക് പ്ലാന്റ്സ് അയക്കാൻ പറ്റും കേട്ടോ. ഇപ്പോൾ നിങ്ങൾക്ക് തമിഴ്നാട് കർണാടകയൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ അങ്ങോട്ടുള്ളവർ ബൾബ് ചോദിക്കുന്നുണ്ട്. നമുക്ക് ബൾബ് അവൈലബിൾ അല്ല. ഇത് കാണുന്ന നല്ല പ്ലാന്റ്സ് നമ്മൾ കൊറിയർ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് ഹൈബ്രിഡ് ബോൾസം പ്ലാന്റ് അവൈലബിൾ ആണ്. എല്ലാ പ്രാവശ്യവും നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ ഇത് ഇൻക്ലൂഡ് ചെയ്യാറുണ്ട്. ഒത്തിരി എൻക്വയറീസ് വരുന്ന ഒരു പ്ലാന്റാണ്. അതുകൊണ്ടാണ് എല്ലാ വീഡിയോയിലും ഇത് ഇൻക്ലൂഡ് ചെയ്യുന്നത്. ഈ കാണുന്നതെല്ലാം അടിപൊളിയായിട്ടുള്ള ഷെയ്ഡ്സാണ് കേട്ടോ. ഇപ്പം നമുക്ക് പതിനഞ്ച് മേളി ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. പതിനഞ്ച് ഷെയ്ഡ്സും ആവശ്യമുള്ളവർ വാട്സപ്പ് ചെയ്യുമ്പോൾ ഒന്ന് അറിയിക്കുക. ഇല്ലെങ്കിൽ നമ്മൾ പത്ത് കളറിൻ്റെ കോംബോയും അഞ്ച് കളറിൻ്റെ കോംബോയും ആയിട്ടായിരിക്കും നിങ്ങൾക്ക് തരുന്നത്. നമ്മൾ പ്ലാന്റ് സൈസ് ഇതിൽ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വെരിഗേറ്റഡ് വെറൈറ്റി, ഈ ലീഫിൽ യെല്ലോ ഷെയ്ഡ് വരുന്നതാണ് വെരിഗേറ്റഡ് എന്ന് പറയുന്നത്. ആ ഒരു വെറൈറ്റി നമുക്ക് നാല് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വൈറ്റ്, ഓറഞ്ച്, മജന്ത, അതുപോലെ തന്നെ പിങ്ക്, അങ്ങനെ നാല് വെറൈറ്റി. പിന്നെ ഡബിൾ ഷെയ്ഡ്സ് നമുക്ക് എട്ടോളം വെറൈറ്റി വരുന്നുണ്ട് കേട്ടോ. സിംഗിൾ ഷെയ്ഡ്സും എട്ടോളം വെറൈറ്റീസ് വരുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിലൊരു പതിനഞ്ച് മേളി കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. നമ്മൾ അയക്കുന്ന പ്ലാന്റ് സൈസ് കാണിച്ചു തരാം. ഇതാണ് കേട്ടോ നമ്മൾ അയക്കുന്ന പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. നല്ലോണം റൂട്ടഡ് വന്ന പ്ലാന്റാണ്. ഈ ഒരു സൈസായിരിക്കും നമ്മൾ അയക്കുന്നത്. കവർ സൈസ് പ്ലാന്റ്സ് ആണ്. ട്രേ സൈസോ ജിഫി സൈസോ അല്ല. നല്ലോണം വേര് വെളിയിലോട്ട് വന്ന നല്ല ഇത് കണ്ടില്ലേ, കവറിൽ നിന്നൊക്കെ വെളിയിലോട്ട് വന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ. ഇത് നമ്മൾ പത്ത് ഷെയ്ഡ്സിൻ്റെ കോംബോ നാനൂറായിരിക്കും വരുന്നത്.
വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ അറിയിച്ചോളൂ. ഈ ഒരു പ്ലാന്റ് സൈസ് നമുക്ക് പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആവുന്നതാണ്. ഒത്തിരി ഓർഡർ വരുന്നുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിലൊക്കെ. ഇപ്പോഴും നമ്മളോട് പ്ലാന്റ്സ് ചോദിക്കുന്നുണ്ട്. അപ്പം വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ അറിയിക്കണം കേട്ടോ. പതിനഞ്ച് ഷെയ്ഡ്സും വേണ്ടുന്നവർ അങ്ങനെയൊന്ന് അറിയിക്കുക. ഇത് നമുക്ക് അഞ്ച് ഷെയ്ഡ്സായിട്ട് വേണ്ടുന്നവർക്ക് കൊറിയർ ചാർജ് ഉൾപ്പെടെ റേറ്റ് വരുന്നത് ടു എയ്റ്റി ആയിരിക്കും കേട്ടോ. അപ്പോൾ പരമാവധി പത്ത് ഷെയ്ഡ്സായിട്ട് തന്നെ മേടിക്കാൻ ശ്രദ്ധിക്കുക. അടുത്തതായിട്ട് നമുക്ക് ബൊഗൈൻവില്ലയുടെ കോംബോയാണ്. ഇരിക്കുന്ന പ്ലാന്റ്സ് എല്ലാം നിങ്ങൾക്കുള്ളതാണ് കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ നമ്മൾ പോട്ടിലോട്ട് മാറ്റുമ്പോൾ റേറ്റിന് വ്യത്യാസം വരും. ഇപ്പം നമ്മളിതൊരു ഓഫർ പ്രൈസിലാണ് ഇട്ടി ഇട്ടിരിക്കുന്നത്. ലാസ്റ്റ് നിങ്ങൾ കളേഴ്സൊക്കെ കാണിക്കുന്നുണ്ട്. നമ്മൾ അയക്കുന്ന പ്ലാന്റ് സൈസ് ഇതാണ്. അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല റൂട്ടഡ് വന്ന പ്ലാന്റുകൾ തന്നെയാണ്. ഇപ്പോൾ ബൊഗൈൻവില്ല ആർക്കും ഒരു കളക്ഷനും ഇല്ലാത്തവരൊക്കെ മേടിച്ചാൽ ഒരു അടിപൊളി ഓഫർ തന്നെയാണ്. ഇതൊക്കെയാണ് കേട്ടോ കളേഴ്സ് വരുന്നത്. നല്ല റെഡ് വരുന്നുണ്ട്, അതുപോലെ തന്നെ പിങ്ക്, വൈറ്റ്, യെല്ലോ, പിന്നെ ഒരു ഡബിൾ ഷെയ്ഡ്, ഡബിൾ ഷെയ്ഡല്ല ഡബിൾ പെറ്റൽ വരുന്നുണ്ട്. ഇതൊക്കെ ഹൈബ്രിഡാണ് കേട്ടോ. അപ്പോൾ കളർ സെലക്ഷനൊന്നുമില്ല. അഞ്ച് വെറൈറ്റി നമ്മൾ കൊറിയർ ചാർജ് ഉൾപ്പെടെ ഫൈവ് ഫിഫ്റ്റിക്കായിരിക്കും തരുന്നത്. കളേഴ്സാണ് ഈ കാണുന്നതെല്ലാം. ഇനിയും നമുക്ക് ഒത്തിരി കളേഴ്സുള്ള ഒരു പത്തോളം കളേഴ്സ് ശരിക്കും പറഞ്ഞാൽ അവൈലബിൾ ആണ്. പക്ഷേ അത് പൂക്കൾ വിരിഞ്ഞാൽ മാത്രമേ അറിയത്തുള്ളൂ. പൂക്കൾ വിരിയാനിരുന്നാൽ ഇത് പോട്ട് സൈസിൽ വരുമ്പോൾ നമുക്ക് റേറ്റിന് ഒത്തിരി വ്യത്യാസം വരും. ഈ ഒരു പ്ലാന്റ് സൈസ് നമുക്ക് അഞ്ച് പ്ലാന്റ് കൊറിയർ ചാർജ് ഉൾപ്പെടെ ഫൈവ് ഫിഫ്റ്റി ആയിരിക്കും കേട്ടോ റേറ്റ് വരുന്നത്. അപ്പം ഈ ബൊഗൈൻവില്ല കളക്ഷൻ ഇല്ലാത്തവരൊക്കെ ഒന്ന് ബൊഗൈൻവില്ല കൂടി ഒന്ന് വളർത്തുക. നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഇനി അങ്ങോട്ടുള്ള മാസങ്ങളിൽ നല്ലോണം പൂക്കൾ തരുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ വേണ്ടുന്നവരൊന്ന് അറിയിച്ചോളൂ. അടുത്തതായിട്ട് നമുക്ക് ജെറേനിയത്തിൻ്റെ കോംബോ വരുന്നുണ്ട്. ജെറേനിയം നല്ല അടിപൊളിയായിട്ടുള്ള അഞ്ച് ഷെയ്ഡ്സാണ് വരുന്നത്. അഞ്ച് ഷെയ്ഡ്സ് നമുക്ക് കൊറിയർ ചാർജ് ഉൾപ്പെടെ എണ്ണൂറായിരിക്കും. ഇതുപോലെയുള്ള നല്ല റൂട്ടഡായിട്ടുള്ള വിത്ത് ഫ്ലവറാണ് കേട്ടോ നമ്മൾ അയക്കുന്നത്. ഇടയ്ക്കൊക്കെ ഒത്തിരി പേര് ചോദിച്ചിരുന്നു ബൊഗൈൻവില്ല അല്ല സോറി ജെറേനിയം അവൈലബിൾ ആണോന്ന്. ഇപ്പം നമുക്ക് അവൈലബിൾ ആണേ. അപ്പോൾ വേണ്ടുന്നവർ ഒന്ന് പെട്ടെന്ന് തന്നെ അറിയിച്ചോളൂ കേട്ടോ. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണേ. അടുത്തതായിട്ട് നമുക്ക് മുന്തിരി പ്ലാന്റ് ഇപ്പോൾ അവൈലബിൾ ആണ്. മിക്കതിലും മുന്തിരി കൊലയൊക്കെ ആകാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല പ്ലാന്റ്സ് ആണ്. അപ്പം നമുക്കറിയാം, ഇപ്പോൾ ഒത്തിരി വീഡിയോസിൽ നമ്മൾ കാണുന്നുണ്ട് നാട്ടിലോട്ടൊക്കെ മുന്തിരി കായ്ക്കുന്നതും എല്ലാം. അപ്പം വേണ്ടുന്നവരെ ഒന്ന് അറിയിച്ചോളൂ. ഒരു പ്ലാന്റിന് നൂറ് രൂപയായിരിക്കും വരുന്നത്. അപ്പം വേണ്ടുന്നവരെ ഒന്ന് അറിയിക്കാം കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് ജെറബറ പ്ലാന്റിൻ്റെ കോംബോയാണ് വരുന്നത്. ഈ കാണുന്നതെല്ലാം അടിപൊളി ഷെയ്ഡ്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളതാണ്. ഒരു അഞ്ചാറ് ഷെയ്ഡ്സോളം വരുന്നുണ്ട്. നമ്മൾ മൂന്ന് ഷെയ്ഡ്സിൻ്റെ കോംബോ ആയിട്ട് മാത്രമേ കൊടുക്കുന്നുള്ളൂ. ഇനി അഞ്ച് ഷെയ്ഡ്സും വേണ്ടുന്നവരൊന്ന് അറിയിക്കുക.
നല്ല പിങ്കും അതുപോലെ തന്നെ yellow, red, white, orange, peach, അങ്ങനെ നല്ല അടിപൊളി ഷെയ്ഡ്സാണ് കേട്ടോ വരുന്നത്. ഇത് മൂന്ന് കളേഴ്സ് നമ്മൾ കൊറിയർ ചാർജ് ഉൾപ്പെടെ മുന്നൂറിനായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇനി അഞ്ച് കളേഴ്സ് വേണ്ടുന്നവർ ഒന്ന് വാട്സപ്പ് ചെയ്യുമ്പോൾ അറിയിച്ചാൽ മതി കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല റൂട്ടഡ് ആയിട്ടുള്ള വിത്ത് പരമാവധി ബഡായതും ഫ്ലവറായ പ്ലാന്റ് തന്നെയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പം മറക്കാതെ തന്നെ വേണ്ടുന്നവർ വാട്സപ്പ് ചെയ്തോളൂ. നാടനാണ്, നാടൻ വെറൈറ്റിയാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും പോകത്തില്ല, ഒരു കേടും വരത്തില്ല. സൈഡിൽ നിന്ന് തന്നെ ബ്രാഞ്ച് ഷൂട്ടുകൾ തന്നെ വരുന്ന പ്ലാന്റുകളാണ്. എല്ലാ ടൈമിലും ഫ്ലവർ കാണുന്നതാണ്. അതൊക്കെയാണ് നാടൻ ജെറബറയുടെ ഒരു ഒരു എന്താ പറയുന്നത് ഒരു ഗുണം എന്ന് പറയുന്നത് കേട്ടോ. അപ്പം സാധാരണ ഹൈബ്രിഡ് വെറൈറ്റി പോലെയല്ല നാടൻ എന്ന് പറയുന്നത്. നാടനിൽ എപ്പോഴും ഒരു പൂ കഴിഞ്ഞാൽ ഉടനെ അടുത്ത പൂ വരും. അങ്ങനെ നിറ എപ്പോഴും എല്ലാ ടൈമിലും ഓൾ സീസണിലും ഫ്ലവർ കാണുന്ന ഒരു വെറൈറ്റി തന്നെയാണ്. അതുപോലെ നമുക്ക് തൈകൾ ഒത്തിരി ആക്കിയെടുക്കാനായിട്ടും പറ്റും കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് കുറച്ച് കലാഞ്ചിയ പ്ലാന്റ്സ് അവൈലബിൾ ആണ്. ഇതുപോലെയുള്ള നല്ല ബ്രാഞ്ചസ് വന്ന വലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മൾ നാല് വെറൈറ്റി കോംബോ ആയിട്ടായിരിക്കും കൊടുക്കുന്നത്. നാല് വെറൈറ്റി കൊറിയർ ചാർജ് ഉൾപ്പെടെ അറുന്നൂറായിരിക്കും റേറ്റ് വരുന്നത്. അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. പാക്കിങ് വരുമ്പോൾ നാല് പ്ലാന്റ് പാക്ക് ചെയ്ത് വരുമ്പോൾ രണ്ട് കിലോ വരുന്നുണ്ട്. അതുകൊണ്ടാണ് നാല് പ്ലാന്റ് കൊറിയർ ചാർജ് ഉൾപ്പെടെ അറുന്നൂറ് റേറ്റ് വരുന്നത് കേട്ടോ. ഈ കാണുന്നതൊക്കെയാണ് കളേഴ്സ് വരുന്നത്. കളർ സെലക്ഷൻ ഒന്നുമില്ല, ഡിഫറെൻ്റ് ആയിട്ടുള്ള നാല് വെറൈറ്റി ആയിരിക്കും അയച്ചു തരുന്നത്. യെല്ലോ, ഓറഞ്ച്, പിങ്ക്, പീച്ച്, അതുപോലെ തന്നെ ഒരു ലൈറ്റ് യെല്ലോ, പിന്നെ വൈറ്റ്, അങ്ങനെ നല്ല ഷെയ്ഡ്സാണ് കേട്ടോ. ഇതാണ് പ്ലാന്റ് സൈസ്. നിങ്ങൾക്ക് കണ്ടാലറിയാം നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. സാധാ നഴ്സറിയിൽ കിട്ടുന്ന പോലെ എൺപത് രൂപയ്ക്കും നൂറ് രൂപയ്ക്കും ഒക്കെ കിട്ടുമായിരിക്കും. അതെല്ലാം വളരെ ചെറുതായിരിക്കും. ഇത് നല്ല വലിയ വലിപ്പമുള്ള പ്ലാന്റുകളാണ് കേട്ടോ. അപ്പം നാല് പ്ലാന്റ് രണ്ട് കിലോ എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ എന്ത് വലിപ്പം വരുമെന്ന്. അപ്പം ഇതുപോലെയുള്ള പ്ലാന്റ് നാല് പ്ലാന്റ് കൊറിയർ ചാർജ് ഉൾപ്പെടെ അറുന്നൂറായിരിക്കും റേറ്റ് വരുന്നത്. അടുത്തതായിട്ട് നമുക്ക് സീനിയ, മിനിയേച്ചർ സീനിയയാണ്. ഇതൊക്കെയാണ് പൂക്കൾ വരുന്നത്. പ്ലാന്റ് സൈസും ഇതാണ് നമ്മൾ അയക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയായിരിക്കും കേട്ടോ. പിങ്ക് വരുന്നുണ്ട്, അതുപോലെ റെഡ് വരുന്നുണ്ട്, പീച്ച് വരുന്നുണ്ട്, വൈറ്റ് വരുന്നുണ്ട്, യെല്ലോ വരുന്നുണ്ട്. അങ്ങനെ ഒരു അഞ്ച് ഷെയ്ഡ്സോളം നമുക്ക് അവൈലബിൾ ആണേ. നാല് ഷെയ്ഡ്സ് കൊറിയർ ചാർജ് ഉൾപ്പെടെ ഇരുന്നൂറായിരിക്കും റേറ്റ് വരുന്നത്. അതുപോലെ റോസ്മേരി പ്ലാന്റ്സും അവൈലബിൾ ആണ്. ഒരു പ്ലാന്റിന് എൺപതായിരിക്കും റേറ്റ് വരുന്നത്. ഒത്തിരി ഗുണങ്ങളുള്ളൊരു പ്ലാന്റാണ്. നമുക്ക് ലേഡീസിനൊക്കെ എണ്ണ കാച്ചാനും ഒക്കെ ഇതിൻ്റെ ലീഫ് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഒത്തിരി അങ്ങനെ ഇപ്പം മാർക്കറ്റിൽ ഒത്തിരി പ്രോഡക്റ്റ് റോസ്മേരിയുടെ വരുന്നുണ്ട്. അപ്പം അതുപോലെ നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാന്റ് കൂടിയാണ്. നല്ല മണമാണ് കേട്ടോ. ഇത് നമുക്ക് ഇൻഡോറായിട്ടൊക്കെ വെക്കാവുന്നതാണ്. ഇപ്പോൾ ഒരു പ്ലാന്റ് എൺപത് പ്ലസ് കൊറിയർ ചാർജ് ആയിരിക്കും വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും കോംബോയുടെ കൂടെ ആവശ്യമെങ്കിൽ നമ്മൾ അങ്ങനെ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ.
അടുത്തതായിട്ട് നമുക്ക് ലന്റാന പ്ലാന്റ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അഞ്ച് ഷെയ്ഡ്സിൻ്റെ കോംബോയാണ് കേട്ടോ വരുന്നത്. ഈ കാണുന്നതാണ് നമ്മൾ അയക്കുന്ന പ്ലാന്റ് സൈസ്. നല്ല അത്യാവശ്യം നല്ല ബ്രാഞ്ചസ് ഒക്കെ വന്ന വിത്ത് ഫ്ലവർ തന്നെയായിരിക്കും കേട്ടോ നമ്മൾ അയക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള വെറൈറ്റി പ്ലാന്റ് ആണ്. അഞ്ചിൽ കൂടുതലൊക്കെ വേണമെങ്കിൽ ഏതെങ്കിലും വെറൈറ്റിയൊക്കെ നിങ്ങൾക്ക് കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കാവുന്നതാണ്. ഇത് അഞ്ച് വെറൈറ്റി നമുക്ക് കൊറിയർ ചാർജ് ഉൾപ്പെടെ മുന്നൂറായിരിക്കും കേട്ടോ റേറ്റ് വരുന്നത്. എല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള ഓഫർ പ്രൈസിൽ തന്നെയാണ്. ഒത്തിരി ഞാൻ നോക്കിയിട്ട് സാധാരണ ഈ ഒരു പ്ലാന്റ് ഈ ഒരു പ്ലാന്റ് മാത്രമല്ല, ഈ പ്ലാന്റ്സ് എല്ലാം അത്യാവശ്യം റേറ്റ് ഉള്ളത് തന്നെയാണ്. അതുപോലെ കൊറിയർ ചാർജ് ഉൾപ്പെടുത്തിയിട്ട് ഈ ഒരു റേറ്റ് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ ഒന്ന് അറിയിച്ചോളൂ. അടുത്തതായിട്ട് നമുക്ക് വാക്സ് ബിഗോണിയയുടെ കോംബോയാണ് വരുന്നത്. നല്ലോണം പൂക്കളുണ്ടാവുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണ് വാക്സ് ബിഗോണിയ എന്ന് പറയുന്നത്. നമുക്ക് ഹാങ്ങിങ് ആയിട്ട് യൂസ് ചെയ്യാം, ഇൻഡോർ ആയിട്ട് വെക്കാം, അതുപോലെ തന്നെ വെയിലത്ത് വെക്കുന്നതിനും കുഴപ്പമൊന്നുമില്ല. നോർമൽ പോട്ടിൽ വെക്കാം, നിലത്ത് വേണമെങ്കിൽ നിലത്ത് വെക്കാം. നമുക്ക് ഈസി ആയിട്ട് സ്റ്റെമ്മ് വെച്ച് പുതിയ പ്ലാന്റ്സ് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാം. ഈ കാണുന്നതാണ് കളർ ഷെയ്ഡ്സ് വരുന്നത്. നമുക്ക് ഗ്രീൻ ലീഫിലും ഡാർക്ക് ലീഫിലുമായിട്ടാണ് കേട്ടോ കളേഴ്സ് വരുന്നത്. ഗ്രീൻ ലീഫിൽ റെഡ്, പിങ്ക്, അതുപോലെ ഡാർക്ക് ലീഫിൽ വൈറ്റ്, പിങ്ക്, റെഡ് അങ്ങനെയൊക്കെയാണ് കളേഴ്സ് വരുന്നത്. ഇപ്പോൾ നാല് വെറൈറ്റി നമ്മൾ കൊറിയർ ചാർജ് ഉൾപ്പെടെ നാനൂറായിരിക്കും കേട്ടോ റേറ്റ് വരുന്നത്. നല്ല അടിപൊളി ഒരു ഓഫർ പ്രൈസിലാണ്. അതുപോലെ പോട്ട് സൈസ് പ്ലാന്റ് ആണ്, നല്ല വലിപ്പമുള്ള പ്ലാന്റ്. അത്യാവശ്യം നമ്മളെല്ലാ പ്ലാന്റ്സും നമുക്ക് അയക്കാൻ പറ്റുന്നതും അത് ഈ ഇതിൽ കാണിക്കുന്ന സൈസും തന്നെയാണ് കേട്ടോ നമ്മൾ അയച്ചു തരുന്നത്. അടുത്തതായിട്ട് നമുക്ക് ഡയാന്തസിൻ്റെ കോംബോയാണ് വരുന്നത്. ഡയാന്തസ് നല്ല അടിപൊളിയായിട്ടുള്ള എപ്പോഴും നല്ല മൂവിങ് ആയിട്ടുള്ള ഒരു പ്ലാന്റ് തന്നെയാണ് ഡയാന്തസ്. ഓൾ സീസണാണ് കേട്ടോ, എല്ലാ ടൈമിലും ഫ്ലവർ തരുന്ന ഒരു പ്ലാന്റാണ്. പൂക്കൾ പോയി കഴിയുമ്പോൾ ജസ്റ്റ് ഒന്നവിടം കട്ട് ചെയ്ത് വിടാനായിട്ട് മാത്രം ശ്രദ്ധിക്കുക. നമുക്ക് പത്തോളം ഷെയ്ഡ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ കാണുന്നതെല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള കളേഴ്സാണ് കേട്ടോ. അതുപോലെ വൈറ്റ്, പിങ്ക് ഒക്കെയാണ് ലൈറ്റ് ഷെയ്ഡ് വരുന്നത്. ബാക്കിയെല്ലാം അത്യാവശ്യം ഡാർക്ക് ഷെയ്ഡ്സ് തന്നെയാണ്. പത്ത് പ്ലാന്റ്സ് പത്ത് കളേഴ്സ് കൊറിയർ ചാർജ് ഉൾപ്പെടെ ഫൈവ് ഫിഫ്റ്റി ആയിരിക്കും കേട്ടോ റേറ്റ് വരുന്നത്. അതുപോലെ അഞ്ച് കളേഴ്സ് കൊറിയർ ചാർജ് ഉൾപ്പെടെ മുന്നൂറും ആയിരിക്കും റേറ്റ് വരുന്നത്. ഇതാണ് അത്യാവശ്യം ഇതാണ് നല്ല പ്ലാന്റ് സൈസ് തന്നെയാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടെ പറയുകയാണ്, നിങ്ങൾക്ക് ഏതെങ്കിലും വെറൈറ്റി ഒറ്റയ്ക്ക് ഓരോന്നോരോന്ന് ആവശ്യമുണ്ടെങ്കിൽ അങ്ങനെ നമ്മളെ അറിയിക്കാവുന്നതാണ്. അടുത്തതായിട്ട് നമുക്ക് മെലസ്റ്റോമ പ്ലാന്റ് അവൈലബിൾ ആണ്. പൂക്കൾ കാണിക്കാനാണ് കേട്ടോ ഇത്രയും വലിയ പ്ലാന്റ്സ് നമ്മൾ കാണിക്കുന്നത്. നമ്മൾ അയക്കുന്നത് ഒരു മീഡിയം സൈസ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ പ്ലാന്റ് സൈസ് കാണുന്നുള്ളവർ ഒന്ന് വാട്സപ്പ് ചെയ്യുമ്പോൾ ചോദിച്ചാൽ മതി, നമ്മൾ സെപ്പറേറ്റ് ഫോട്ടോസൊക്കെ ഇട്ട് തരുന്നതായിരിക്കും. നമുക്കൊരു ഈ പിങ്കിലൊരു വൈറ്റ് ഷെയ്ഡ് വരു വരുന്ന ഒരു വെറൈറ്റി, അതുപോലെ തന്നെ എല്ലായിടത്തും കാണുന്ന ഒരു ഡാർക്ക് വയലറ്റ്, പിന്നെ വൈറ്റ്, അങ്ങനെ മൂന്ന് ഷെയ്ഡ്സിൻ്റെ കോംബോ ആയിട്ടായിരിക്കും മെലസ്റ്റോമ വരുന്നത്.
നിറച്ച് ഇതൊക്കെ നിറച്ച് പൂക്കളായിട്ടുള്ളതാണ്. നമ്മൾ അയക്കുന്ന പ്ലാന്റും പൂക്കളും മുട്ടുകളും ഒക്കെ ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ. നമ്മൾ മൂന്ന് പ്ലാന്റ് കൊറിയർ ചാർജ് ഉൾപ്പെടെ ത്രീ ഫിഫ്റ്റി ആയിരിക്കും റേറ്റ് വരുന്നത്. അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് നാടൻ പെറ്റൂണിയ പ്ലാന്റ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. ഒത്തിരി പേരുടെ റിക്വസ്റ്റ് പ്രകാരം നമ്മൾ സീഡ്സ് ഇട്ട് പ്രൊപ്പഗേറ്റ് ചെയ്ത പ്ലാന്റ്സാണ് നമ്മളിപ്പോൾ അയക്കുന്നത്. കളേഴ്സ് ഇതൊക്കെയാണ് കേട്ടോ. അത് ഒരു ബേബി പിങ്കിൽ ഐ അകത്തൊരു വൈറ്റ് ഷെയ്ഡ് വരുന്നത്, പിന്നെ വൈറ്റ് പ്യുവർ വൈറ്റ് വരുന്നുണ്ട്, പിന്നെ ഒരു വൈറ്റിൻ്റെ അകത്തൊരു വയലറ്റ് ഷെയ്ഡ് പോലെ വരുന്നത്, ഇത് വേറൊരു ഷെയ്ഡാണ്. അതുപോലെ സ്റ്റാറും ഒക്കെ ഇതിലുണ്ട്. പക്ഷേ വിത്ത് ഫ്ലവർ അല്ല നമ്മൾ അയക്കുന്നത്. അത്യാവശ്യം പൂക്കളൊക്കെ ആകാറായ പ്ലാന്റ് തന്നെയാണ്. നമ്മൾ ലീഫും തണ്ടും ഒക്കെ നോക്കിയിട്ടായിരിക്കും പ്ലാന്റ്സ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അതും ഒരു അടിപൊളി പ്രൈസിൽ തന്നെയാണ് കേട്ടോ നമ്മൾ തരുന്നത് നിങ്ങൾക്ക്. അപ്പോൾ വേണ്ടുന്നവർ നമ്മളെ ഒന്ന് അറിയിക്കുക. നമ്മൾ മൂന്ന് കളേഴ്സ് കൊറിയർ ചാർജ് ഉൾപ്പെടെ ത്രീ ഹൺഡ്രഡിനായിരിക്കും കേട്ടോ നിങ്ങൾക്ക് തരുന്നത്. പ്ലാന്റ് സൈസ് കാണിച്ചു തരാം. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റുകൾ തന്നെയാണ്. ഇത് നമ്മൾ അത്യാവശ്യം മണ്ണ് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ പാക്ക് ചെയ്യുന്നത്. മണ്ണ് ഒത്തിരി കളയാതെ അത്യാവശ്യം വേരൊന്നും പൊട്ടാതെ തന്നെ എടുത്ത് മണ്ണ് വെച്ചായിരിക്കും പാക്ക് ചെയ്യുന്നത്. വയലറ്റും ഒക്കെ നമുക്ക് മിക്സഡ് കളേഴ്സിൽ ഉണ്ട്. അപ്പം ഇന്ന കളേഴ്സ് വേണം എന്നാരും പറയരുത് കേട്ടോ. ഇപ്പം ഫ്ലവർ ഉള്ളതാണെങ്കിൽ നമ്മൾ ഫ്ലവർ ഉള്ളത് തന്നെ നോക്കി നിങ്ങൾക്ക് അയക്കും. ഇപ്പം എല്ലാം തന്നെ ഫ്ലവർ ആകുന്നതൊക്കെ ഉള്ളൂ, മുട്ടുകളാകുന്ന ഒരു സ്റ്റേജാണിപ്പോൾ. ഇപ്പം നമുക്ക് അയക്കാൻ പറ്റിയ ഒരു പരുവത്തിലാണ് പ്ലാന്റ്സ് ഇരിക്കുന്നത്. അപ്പം ഈ ലാസ്റ്റ് പ്ലാന്റ് സൈസ് നിങ്ങളെ കാണിക്കുന്നുണ്ട്, അയക്കുന്ന പ്ലാന്റ് സൈസ്. ഇങ്ങനെയൊക്കെ സ്റ്റാർ വെറൈറ്റി കയറി വരുന്നുണ്ട്. അതുപോലെ ഒത്തിരി ഒരു ഏഴെട്ട് ഷെയ്ഡ്സോളം ഉണ്ട് ഇതിൽ. അപ്പം നമ്മൾ അതിൽ നിന്നായിരിക്കും അഞ്ച് പ്ലാന്റ് നിങ്ങൾക്ക് അയക്കുന്നത്. അതുപോലെ അഞ്ചല്ലെങ്കിൽ മൂന്ന്, അഞ്ച് പ്ലാന്റ് നമുക്ക് കൊറിയർ ചാർജ് ഉൾപ്പെടെ ഫോർ ഫിഫ്റ്റി ആയിരിക്കും റേറ്റ്. മൂന്ന് പ്ലാന്റ് കൊറിയർ ചാർജ് ഉൾപ്പെടെ മുന്നൂറുമായിരിക്കും കേട്ടോ. അപ്പം വേണ്ടുന്നവരൊന്ന് പെട്ടെന്ന് തന്നെ അറിയിച്ചോളൂ. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതുപോലെയുള്ള നല്ല അടിപൊളി വെറൈറ്റീസൊക്കെ ചേർത്തൊരു വീഡിയോ ആയിരുന്നു. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനെപ്പറ്റി, ഇത് നടുന്നതിനെ പറ്റിയിട്ടോ പോട്ടി മിക്സിനെ പറ്റിയിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്കിത് എവിടെ വെക്കണം, എങ്ങനെയാണ് വെക്കേണ്ടത്, നടേണ്ടത്, അങ്ങനെയൊക്കെയുള്ള ഡൗട്ടുകൾ വാട്സപ്പ് ചെയ്യുമ്പോൾ ചോദിക്കാവുന്നതാണ്. എല്ലാം ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. ഇതാണ് നിങ്ങൾക്ക് അയക്കുന്ന പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത്. ഇത് കണ്ടില്ലേ, നല്ലോണം വലിപ്പമുള്ള പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ. ഇത്രയും വലിപ്പമായ പ്ലാന്റാണ്. മിക്കതിലും മുട്ടുകളൊക്കെ ആയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇതിനൊക്കെ ഇത്രയും വലിപ്പമുണ്ട്. ചിലതിനൊക്കെ ബ്രാഞ്ചസ് ആകാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് അയക്കുന്ന ടൈമിൽ ബ്രാഞ്ചസൊക്കെ ആയിട്ടുണ്ടാവും പ്ലാന്റ്. എന്തായാലും വരുന്ന വീക്കോട്ടായിരിക്കുമല്ലോ പ്ലാന്റ്സ് അയക്കാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് കണ്ടില്ലേ, ഇതിലൊക്കെ മുട്ടുകളായിട്ടുണ്ട്. അപ്പം നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല റൂട്ടഡ് ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും നിങ്ങൾക്ക് അയക്കുന്നത്. പെറ്റൂണിയ പ്ലാന്റ്സ് ഒന്നും ഇല്ലാത്തവർ തീർച്ചയായിട്ടും ഈ കോംബോ മിസ് ചെയ്യാതെ മേടിക്കുക കേട്ടോ. നാട്ടിലോട്ടൊക്കെ അടിപൊളിയായിട്ട് ഫ്ലവറിങ് ആകുന്നതാണ്. നമ്മുടെ ഈ നമ്മുടെ ഈ ഒരു ക്ലൈമറ്റിനെക്കാട്ടിലും ഒത്തിരി സ്യൂട്ടബിളായിട്ടുള്ള ക്ലൈമറ്റ് നാട്ടിലെ ക്ലൈമറ്റ് തന്നെയാണ് ഈ പെറ്റൂണിയ പോലെയുള്ള പ്ലാന്റ്സിന്. അപ്പം ചിലതിനൊക്കെ ഫ്ലവർ ആയിട്ടുണ്ട്, നല്ലോണം മുട്ടായിട്ടുണ്ട്. മിക്കതിനും തന്നെ ഒരു നൂറ് പ്ലാന്റിൽ ഒരു എൺപത് പ്ലാന്റിനും മുട്ടുകളായിട്ടുണ്ട് കേട്ടോ. നല്ലോണം റൂട്ടുകളൊക്കെ വെളിയിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.